May ഇരുപത്തിനാല് വിശുദ്ധ ഡൊണേഷ്യനും റൊഗേഷ്യനും രക്തസാക്ഷികൾ. രക്തത്താലുള്ള ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു വിശുദ്ധനാണ് Rogetien. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് Donatien. റോമൻ എംപററായിരുന്ന മാക്സിമിയൻ്റെ കാലത്ത് എ ഡി ഇരുന്നൂറ്റി എൺപത്തെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ തങ്ങളുടെ ക്രിസ്ത്യൻ വിശ്വാസം ത്യജിക്കാത്തതിൻ്റെ പേരിൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട സഹോദരങ്ങളാണ് വിശുദ്ധരായ ഡൊണേഷ്യനും റൊഗേഷ്യനും. ബ്രിട്ടനിലെ നാന്തസ് എന്ന പ്രദേശത്തിൻ്റെ ആദ്യത്തെ മജിസ്ട്രേറ്റിൻ്റെ മക്കളാണ് ഇവരെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടുത്തെ മൂന്നാമത്തെ ബിഷപ്പായ വിശുദ്ധ സിമിലിയൻ ജഡ്ജിയുടെ ഇളയ മകൻ ഡൊണേഷ്യനെയാണ് മാമോദിസ മുക്കിയത്. തൻ്റെ സഹോദരൻ്റെ സ്വഭാവത്തിലെ അസാധാരണമായ മാറ്റം കണ്ട് തനിക്കും അങ്ങനെയാകണമെന്ന് ആഗ്രഹിച്ചാണ് മൂത്ത സഹോദരൻ റൊഗേഷ്യനും യേശുവിനെക്കുറിച്ചറിഞ്ഞ് ക്രിസ്തീയ ജീവിതം തിരഞ്ഞെടുത്തത്. അക്കാലത്ത് സ്ഥലത്തെ മെത്രാൻ ഒളിവിലായതുകൊണ്ട് റൊഗേഷ്യന് ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ക്രിസ്ത്യാനിയാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുക രക്തസാക്ഷിത്വത്തിലേക്കുള്ള സമർപ്പണം തന്നെയായിരുന്നു ആ കാലഘട്ടത്തിൽ. സ്ഥലത്തെ ഗവർണർ തങ്ങളുടെ സമൂഹത്തിലെ ഉന്നതകുലജാതൻ്റെ മക്കളുടെ മാറ്റം അറിയാനിടയായി. Donatien റൊഗേഷനെ ക്രിസ്ത്യാനിയാക്കിയെന്ന കുറ്റത്തിന് ഗവർണർ രണ്ടുപേരെയും ജയിലിലടച്ചു. ചങ്ങലകൾ കൊണ്ട് അവർ ബന്ധിതരുമായി. പ്രധാന ദേവന്മാരെ പൂജിക്കുകയാണെങ്കിൽ സ്വാതന്ത്ര്യവും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണെന്ന് ഗവർണർ വാഗ്ദാനം ചെയ്തു. തനിക്ക് ജ്ഞാനസ്നാനം സിദ്ധിച്ചില്ലല്ലോ എന്ന് Rogetien ഖേദിച്ചു. സഹോദരൻ്റെ സമാധാന ചുംബനം മതിയാകുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അവൻ്റെ വിശ്വാസം ജ്ഞാനസ്നാനത്തിൻ്റെ ഭാഗം നിർവഹിക്കുമാറാകട്ടെ എന്ന് Donatien പ്രാർത്ഥിച്ചു. ആ രാത്രി രണ്ടുപേരും തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ കഴിച്ചുകൂട്ടി. പ്രഭാതത്തിൽ ന്യായാധിപൻ അവരെ വിളിച്ചു. തങ്ങൾ ക്രിസ്തുവിനെ പ്രതി എന്തും സഹിക്കാൻ തയ്യാറാണെന്ന് പ്രസ്താവിച്ച ഉടനെ രണ്ടുപേരെയും പീഡനയന്ത്രത്തിൽ കിടത്തി ശരീരം വലിച്ചു നീട്ടി. അനന്തരം കൈകൾ ഛേദിച്ചു കളഞ്ഞു. അങ്ങനെ അവർ മരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ കല്ലറയുടെ മേലാണ് ആദ്യത്തെ ദേവാലയം പണിയപ്പെട്ടത്. അത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സമയത്ത് നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് മറ്റൊരു പുതിയ ദേവാലയം നിർമ്മിക്കപ്പെട്ടുവെങ്കിലും പഴയ കാലഘട്ടങ്ങളിലെ വിവരങ്ങൾ പൂർണ്ണമായും സമൂഹത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. വചനം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. രാത്രി കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവൻ്റെ ഈ വചനം പ്രസംഗിക്കുവിൻ. വിചിന്തനം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തിരുസഭയെപ്പറ്റിയുള്ള പ്രമാണരേഖയിൽ നാം വായിക്കുന്നു, ലോകരക്ഷയ്ക്ക് വേണ്ടി സ്വമേധയാ മരണം വരിച്ച ഗുരുവിനോട് ഒരുവനെ തുല്യനാക്കുകയും രക്തച്ചൊരിച്ചിൽ വഴി അവിടുത്തോട് സദൃശനാക്കുകയും ചെയ്യുന്ന രക്തസാക്ഷിത്വത്തെ സഭ ഒരസാധാരണമായ ദാനമായും സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ തെളിവായും പരിഗണിക്കുന്നു. ഇതിനുള്ള അവസരം ചിലർക്കേ ലഭിക്കുകയുള്ളൂവെങ്കിലും എല്ലാവരും ക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയാനും സഭയിൽ മുടങ്ങാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മർദ്ദനങ്ങളുടെ മധ്യേ കുരിശിൻ്റെ പാതയിൽ അവിടുത്തെ അനുഗമിക്കാനും ഒരുങ്ങിയിരിക്കണം. ഇന്ന് തിരുസഭയിൽ കൊണ്ടാടുന്ന അതിപ്രധാനമായ തിരുനാളിൻ്റെ ചരിത്രം. അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ് ലുത്തിനിയയിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന കൂട്ടിച്ചേർത്തത്. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ നെപ്പോളിയൻ ചക്രവർത്തി ഏഴാം പിയൂസ് മാർപ്പാപ്പയെ കാരാഗൃഹത്തിലടച്ചു. ലെയ്പ്സിഗ് യുദ്ധത്തിന് ശേഷം എഴുപത്തിനാലുകാരനായ മാർപ്പാപ്പ സ്വതന്ത്രനാക്കപ്പെട്ടു. വിജയപ്രതാപത്തോടെ മാർപ്പാപ്പ റോമിലേക്ക് മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ തറപറ്റിയെന്ന് കണ്ടപ്പോൾ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ തിരുനാൾ മാർപ്പാപ്പ സ്ഥാപിച്ചു.